Bigg Boss Season 7 live അപ്ഡേറ്റിലേക്ക് പോകാം. ഇപ്പോൾ ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. ടാസ്കിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്ന റെന ഫാത്തിമയാണ്. റെന ഫാത്തിമയ്ക്ക് വേണ്ടി കളിച്ചിരിക്കുന്നത് ആര്യനും ജിസേലും കൂടിയാണ്. 15 കോയിൻ കളക്ട് ചെയ്തു. അപ്പോൾ റെന ഫാത്തിമയ്ക്ക് 6 പോയിന്റ് കിട്ടി. രണ്ടാം സ്ഥാനത്ത് സരികയാണ്. അവർക്ക് വേണ്ടി കളിച്ചത് നെവിനും അഭിലാഷുമാണ്. അവർ കളക്ട് ചെയ്ത് 14 കോയിനാണ്, 5 പോയിന്റ് കിട്ടിയിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്ത് രേണു വന്നിരിക്കുകയാണ്. അവർക്ക് വേണ്ടി കളിച്ചത് ബിൻസിയും ശൈത്യയാണ്. 13 കോയിൻ കളക്ട് ചെയ്തു. അവർക്ക് കിട്ടിയിരിക്കുന്ന പോയിന്റ് 4ആണ്. നാലാം സ്ഥാനത്ത് വന്നത് ഒന്നിയിലാണ്. ഒന്നിലിന് വേണ്ടി കളിച്ചത് ഷാനവാസും അക്ബറുമാണ്. അവർക്ക് 12 കോയിൻ എടുത്തു, 3 പോയിന്റ് കിട്ടി. അഞ്ചാം സ്ഥാനത്ത് ശാരികയാണ്. ശാരികയ്ക്ക് വേണ്ടി കളിച്ചത് ബിന്നി ആദിലയാണ്. 9 കോയിൻ എടുത്തു. ശാരികയ്ക്ക് 2 പോയിന്റ് കിട്ടി. ആറാം സ്ഥാനത്ത് അനീഷാണ് വന്നിരിക്കുന്നത്. അനീഷിന് വേണ്ടി കളിച്ചത് ശരത്തും അനുമോളുമാണ്. 3 കോയിൻസാണ് കളക്ട് ചെയ്ത് 1 പോയിന്റേ ഉള്ളൂ. ഇതാണ് ടാസ്കിന്റെ റിസൾട്ട്. അടുത്ത അപ്ഡേറ്റായി വീണ്ടും വരാം.